നമ്മുടെ കൃഷി കൃഷി ആരംഭിക്കുന്നത് നമുക്ക് കാട്ടിൽ നിന്നാണ് അല്ലെ? കാട്ടില് ആഹ് ഒരു സ്ഥലം തീയിട്ട് നശിപ്പിക്കുക, എന്നിട്ട് അവിടെ കൃഷി ചെയ്യുക. അവിടുത്തെ വിളവ് കുറയുമ്പോൾ അവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലം തീയിട്ട് നശിപ്പിച്ചിട്ട് അവിടെ കൃഷി ആരംഭിക്കുക. ഇങ്ങനെ ചെയ്യുന്ന കൃഷി രീതിനെയാണ് ആദ്യ യുഗത്തിലെ കൃഷി അല്ലെങ്കിൽ ഷിഫ്റ്റിംഗ് അഗ്രികൾച്ചർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ നദീതടങ്ങളിലേക്ക് താമസം മാറി. നദി ഒഴുക്കിക്കൊണ്ടുവരുന്ന നല്ല എക്കൽ മണ്ണിൽ നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങി. ആ സമയത്താണ് നമ്മൾ കന്നുകാലികളെയും മറ്റും വളർത്തു മൃഗങ്ങളെയൊക്കെ ഒന്നിച്ചു ചേർത്തിട്ട് കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. ഇതിനെ കൃഷിയുടെ രണ്ടാം യുഗം എന്ന് പറയും. ഈ സമയത്താണ് പച്ചില വളങ്ങളും ചാണകവും ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്യാൻ ആരംഭിച്ചത്. അപ്പോ ഇങ്ങനെ ചെയ്തപ്പോ നമുക്ക് ആവശ്യ പ്രൊഡക്ടിവിറ്റി കിട്ടാതെ വന്നു. നമുക്ക് ആവശ്യമുള്ളത്രയും ഉൽപ്പന്നങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് വരാതെ ആവശ്യമുള്ളത്രയും ഉൽപ്പന്നങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് വരാതെ വന്നു. ഒരു ഹെക്ടർ സ്ഥലത്ത് നിന്ന് രണ്ട് ടൺ ഒക്കെ മാത്രം അരിയുടെ ഉൽപ്പാദനം വന്നപ്പോൾ ഭക്ഷ്യക്ഷാമം വന്നു. ഈ സമയത്താണ് ഇവിടെ ഒരു ഹരിത വിപ്ലവം ഉണ്ടായത്. അതായത് ജൈവ അല്ല കീടനാശിനികളും രാസവളങ്ങളും ഹൈബ്രിഡ് വിത്തുകളും ഒക്കെ ഉപയോഗിച്ചിട്ട് ഇവിടെ നമ്മൾ കൃഷി ചെയ്യാൻ ആരംഭിച്ചു. അന്ന് ഒരു പാക്കേജ് ഓഫ് പ്രാക്ടീസും കൂടെ ഗവൺമെന്റ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതായത് മണ്ണിലെ ജൈവാംശം നിലനിർത്തി ഈ രീതിയിൽ ഈ രീതിയിൽ ഓരോ വളങ്ങളും പ്രയോഗിക്കണം എന്നുള്ളത്. അതും ഓരോ വർഷവും മണ്ണ് പരിശോധിച്ചതിന് ശേഷം മണ്ണിന്റെ കുറവുകൾ അറിഞ്ഞിട്ട് അതിന് എന്തൊക്കെയാണോ മണ്ണിലെ കുറവുകൾ അത് നികത്താനുള്ള വളങ്ങൾ കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മളെ അന്ന് പഠിപ്പിച്ചത്. പക്ഷെ എന്ത് സംഭവിച്ചു? ഈ അറിവ് കൃത്യമായിട്ട് കർഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് രാസവളങ്ങളും രാസകീടനാശിനികളും ഒക്കെ അമിതമായിട്ട് ആളുകൾ ഉപയോഗിച്ചു. നമ്മുടെ എല്ലാവരുടെയും കുടിവെള്ളത്തിലും എല്ലാ സ്ഥലത്തും ഭക്ഷണത്തിലും എല്ലാം വിഷമായി. അപ്പൊ ഇതാണ് കൃഷിയുടെ മൂന്നാം യുഗം, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന ആധുനിക കൃഷി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ഇനി ഒരിക്കലും രണ്ടാം യുഗ കൃഷിയായിരുന്ന പച്ചില വളവും പച്ചച്ചാണകവും ഒക്കെ ഉള്ള കൃഷി രീതിയിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ഇത്രയും ആളുകളെ നമുക്ക് തീറ്റിപ്പോറ്റാൻ സാധിക്കണം, ഇവർക്കെല്ലാം ഭക്ഷണം കൊടുക്കാൻ സാധിക്കണം. അതുകൊണ്ട് ഒരിക്കലും പഴയ യുഗ കൃഷിയിലേക്ക്, പച്ചിലയും പച്ചച്ചാണകം ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷിയിലേക്ക് നമുക്ക് തിരികെ പോകാൻ പറ്റില്ല. പക്ഷെ മണ്ണിനും ഇവിടുത്തെ ജീവികൾക്കും യാതൊരു ദോഷവും വരാത്ത, അതായത് പ്രകൃതിയെ യാതൊരു വിധി രീതിയിലും നശിപ്പിക്കാത്ത, കൂടുതൽ പ്രൊഡക്ടിവിറ്റി കിട്ടുന്ന പുതിയൊരു കൃഷി രീതി വേണം. ഈ കൃഷി രീതിനെയാണ് നമ്മൾ എക്കോളജി എന്ന ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ജൈവ കൃഷി എന്ന് പറയുന്നത്. ഇപ്പൊ ജൈവ കൃഷി എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിലിരിക്കുന്നത് ഇപ്പോഴും പഴയ പച്ചില വളവും പച്ചച്ചാണകവും ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷിയാണ്. അത് പക്ഷേ രണ്ടാം യുഗത്തിലുണ്ടായിരുന്ന രണ്ടാം യുഗ കൃഷിയായിരുന്നു. അപ്പൊ ഈ എക്കോളജി എങ്ങനെയാണ്?
ശരിക്കും കാടിനെ അനുകരിച്ച് കൃഷി ചെയ്യണം എന്നാ പറയുക. എന്തിനു എന്തുകൊണ്ടാണ് കാടിനെ അനുകരിക്കണം എന്ന് പറയുന്നത്? നമുക്കറിയാം, കാട് എന്ന് പറയുന്നത് സ്വയം വളരുകയും സ്വയം നിലനിൽക്കുകയും ചെയ്യുന്ന ഒന്നാണ് അല്ലെ? നമ്മളൊരു സ്ഥലം വെറുതെ ഇട്ടിരുന്നു കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും അവിടെ തന്നെ കാടായിട്ട് മാറും. അപ്പൊ ഈ കാട് കാടിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം ഒരു ചെറിയ കാടാണ്, ഒരു കുറ്റിക്കാടാണ് അവിടെ വളരുന്നതെങ്കിൽ അവിടെ ചിലപ്പോ പുൽച്ചാടിയും തവളയും അങ്ങനത്തെ ചെറിയ ചെറിയ ജീവികളായിരിക്കും വരിക. ആ കാട് കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാമ്പും അതുപോലെ തന്നെ കീരിയൊക്കെ ഉണ്ടാവും. കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറുക്കനൊക്കെ വരാൻ തുടങ്ങും, മുള്ളൻപന്നിയൊക്കെ വരാൻ തുടങ്ങും. വലിയ കാടാകുമ്പോൾ അവിടെ കടുവ വരാൻ തുടങ്ങും, ആന വരാൻ തുടങ്ങും. ഇപ്പൊ ഈ പ്രകൃതിയിൽ ശ്രദ്ധിച്ചാലുള്ളൊരു പ്രത്യേകത, സസ്യജാലങ്ങളുടെ എണ്ണം പെരുകുന്നതനുസരിച്ചിട്ടാണ് അവിടെ എല്ലാം ജന്തുജാലങ്ങളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആക്ച്വലി നമ്മുടെ ഇന്ന് നേരിടുന്ന നമ്മുടെ പ്രശ്നം ജനസംഖ്യ പെരുപ്പമല്ല, ജനസംഖ്യ വർദ്ധിക്കുന്നതനുസരിച്ചിട്ട് ഇവിടുത്തെ സസ്യസമ്പത്ത് വർദ്ധിക്കുന്ന വർദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രധാന പ്രശ്നം. അപ്പൊ ഈ സസ്യസമ്പത്തിനെ വർദ്ധിപ്പിക്കണം. അപ്പൊ കാടിനെ അനുകരിച്ച് കൃഷി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എന്താണ്, സസ്യസമ്പത്താണ് വർദ്ധിക്കുന്നത് അല്ലെ? അപ്പൊ ഈ കാട്ടിൽ നമ്മൾ ആരും വളം കൊടുക്കാറില്ല, കീടനാശിനി അടിക്കാറില്ല, പക്ഷെ വളരെ നന്നായിട്ട് കാട് വളരുന്നുണ്ട്. ഇതിന്റെ രഹസ്യം എന്താണെന്ന് നമുക്ക് ഈ ഈ സെഷനിൽ തന്നെ ചർച്ച ചെയ്യാം. ഇപ്പൊ പ്രകൃതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് അല്ലെ? പ്രകൃതി പ്രകൃതിയുമായിട്ട് ചേർന്നിട്ടാണ് ജൈവ കൃഷി ചെയ്യുക. ഈ പ്രകൃതിയെ തന്നെ രണ്ടായിട്ട് തിരിക്കാം. പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാനും നിങ്ങളും നമ്മളെ താങ്ങുന്ന ഈ ഭൂമിയും നക്ഷത്രങ്ങളും താരങ്ങളും താരാപഥങ്ങളും അങ്ങനെ നമുക്കറിവുള്ളതെല്ലാം പ്രകൃതിയാണ് അല്ലെ? ശരിക്കും ഈ വൈറസ് പോലും പ്രകൃതിയുടെ ഭാഗമാണ്. അപ്പൊ ഈ പ്രകൃതിയെ തന്നെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒരു ആന്തരിക പ്രകൃതിയുമുണ്ട്, ഒരു ബാഹ്യ പ്രകൃതിയുമുണ്ട്. എന്താണ് ആന്തരിക പ്രകൃതി എന്ന് ചോദിച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ തൊലിക്കുള്ളിൽ എന്തൊക്കെയുണ്ടോ ഇതിനെയെല്ലാം എൻ്റെ ആന്തരിക പ്രകൃതി എന്നും എന്റെ തൊലിക്ക് പുറത്തുള്ളതിനെയൊക്കെ എന്റെ ബാഹ്യ പ്രകൃതി എന്നും പറയും. ഇപ്പൊ ജീവിതം എന്ന് പറയുന്നത് ആന്തരിക പ്രകൃതിയും ബാഹ്യ പ്രകൃതിയും തമ്മിലുള്ള ഒരു കൊടുക്കൽ വാങ്ങലാണ്. എപ്പോഴും നമ്മുടെ ബാഹ്യ പ്രകൃതി ആന്തരിക പ്രകൃതിയായിട്ട് മാറുന്നുണ്ട്, ആന്തരിക പ്രകൃതി ബാഹ്യ പ്രകൃതിയായിട്ട് മാറുന്നുണ്ട്. കുറച്ചും കൂടെ ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ബാഹ്യ പ്രകൃതിയിലെ ഓക്സിജൻ നമ്മുടെ ആന്തരിക പ്രകൃതിയിലേക്ക് എടുക്കുന്നു, ആന്തരിക പ്രകൃതിയിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ നമ്മൾ ബാഹ്യ പ്രകൃതിയിലേക്ക് വിടുന്നു. ഈ ബാഹ്യ പ്രകൃതിയിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ മരങ്ങൾ അവരുടെ ആന്തരിക പ്രകൃതിയിലേക്ക് എടുത്തിട്ട് കാർബണിനെ അവിടെ ശേഖരിച്ചു വെച്ചിട്ട് ഓക്സിജനെ ബാഹ്യപ്രകൃതിയിലേക്ക് വിടും. നമ്മുടെ ബാഹ്യപ്രകൃതിയിലെ വെള്ളം നമ്മൾ ആന്തരിക പ്രകൃതിയിലേക്ക് എടുക്കുന്നു, യൂറിനായിട്ട് ബാഹ്യപ്രകൃതിയിലേക്ക് വിടുന്നു. ഇങ്ങനെ ഈ സർക്കിൾ ഈ സർക്കിൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ത്വക്കിന് പുറത്തുള്ള നമ്മുടെ ബാഹ്യപ്രകൃതിയാണ് ആന്തരിക പ്രകൃതിയായിട്ട് മാറുന്നത്. അപ്പൊ നമുക്ക് എല്ലാം ഒരു കാര്യം ഉറപ്പുണ്ട്, ബാഹ്യപ്രകൃതിയിൽ വിഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആന്തരിക പ്രകൃതിയിലും വിഷം ഉണ്ടാവും അല്ലെ? അപ്പോ ഈ ഭൂമിയിൽ തന്നെ ഒരുപാട് ജന്തുക്കള് വിഷം, ശരീരത്തിൽ തന്നെയുള്ള ജന്തുക്കളുണ്ട്, പഴുതാരയുണ്ട്, കൊടിയ വിഷമുള്ള പാമ്പുകളുണ്ട്. പക്ഷേ ഒരു പാമ്പും നമ്മളുടെ കുടിവെള്ളത്തിൽ വിഷം കലക്കിയതായിട്ട് നമുക്കറിയില്ല, നമ്മുടെ ഭക്ഷണത്തിൽ വിഷം കലക്കിയതായിട്ടും നമുക്കറിയില്ല. സ്വന്തം ഭക്ഷണത്തിലും സ്വന്തം വെള്ളത്തിലും വിഷം കലർത്തുന്ന ഒരേ ഒരു ജീവിയെ ഇതുവരെ ഭൂമിയിൽ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളൂ, അത് മനുഷ്യന്മാരാണ്. അപ്പൊ ഈ മനുഷ്യന്മാരാണ് ഏറ്റവും അധികം റോക്കറ്റ് സയൻസിനെ ഒക്കെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ ഇതിനകത്തുനിന്ന് ഒരു വലിയൊരു തിരിച്ചുപോക്കിന്റെ ആവശ്യമുണ്ട്. നമ്മുടെ ബാഹ്യ പ്രകൃതിയിലെ വിഷം ഇല്ലാതായാൽ മാത്രമാണ് ആന്തരിക പ്രകൃതിയിലെ വിഷം ഇല്ലാതാവുകയുള്ളൂ. ഇന്ന് കാണുന്ന എല്ലാ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളും മാറണമെങ്കിൽ പുറത്തെ വിഷം മാറണം. അതിന് ജൈവ കൃഷി മാത്രമാണ് ഒരേ ഒരു വഴി. അപ്പൊ ഇതിൽ എപ്പോഴും പറയാറുള്ളത്, a science is not at all a science if it violates nature's law. അതായത് പ്രകൃതി നിയമങ്ങളെ അനുസരിക്കാത്ത ഒരു നിയമവും നിയമമല്ല എന്നാ പറയുക, ഒരു സയൻസും സയൻസ് അല്ല എന്നാ പറയുക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ രാസകൃഷി രീതി എന്ന് പറയുന്ന ഒരു സയൻസ് ആയിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. അത് മുഴുവൻ ജന്തുക്കളെയും നശിപ്പിക്കുന്ന, അല്ലെ എല്ലാവർക്കും ദോഷം വരുത്തുന്ന ഒന്നാണ്. അപ്പൊ ഇതിന് ഒരു ഒരു ആൻസർ ഉണ്ടാവണം, അല്ലെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവണം. അപ്പൊ അതിലാണ് നമ്മൾ ജൈവകൃഷിയുമായിട്ട് മുമ്പോട്ട് വരുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ജൈവകൃഷിയിൽ അല്ലെങ്കിൽ ഏത് കൃഷിയിലും ഏറ്റവും അധികം പറയുന്നത് മണ്ണിന്റെ വളക്കൂറിനെ കുറിച്ചാണ് അല്ലെ? അപ്പൊ എന്താണ് മണ്ണിന്റെ വളക്കൂറെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഉത്തരവായിരിക്കും. ഒരു മണ്ണ് കാണിച്ചിട്ട് ഇത് വളക്കൂറുള്ളതാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പല ഉത്തരങ്ങളായിരിക്കും പറയും. ചിലര് പറയും കറുത്ത മണ്ണാണെങ്കിൽ വളക്കൂറുള്ള മണ്ണാണെന്ന് പറയും. ചില ആളുകൾ പറയും നന്നായിട്ട് വെള്ളം പിടിച്ചു നിർത്തിയാൽ വളക്കൂറുള്ള മണ്ണാണ്. ചില ആളുകൾക്ക് മണ്ണിരയും സൂക്ഷ്മജീവികളും ഉണ്ടെങ്കിൽ അത് വളക്കൂറുള്ള മണ്ണാണെന്ന് പറയും. ഇങ്ങനെയൊക്കെ ആൻസറുകൾ പറയും. ഇതെല്ലാം ശരിയായിട്ടുള്ള ആൻസറാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ നിലനിൽപ്പിന്റെ അടിസ്ഥാന ഊർജം എന്ന് പറയുന്നത് സൂര്യനാണ് അല്ലെ? ഭൂമിയുടെ മുഴുവൻ നിലനിൽപ്പിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് സൂര്യനാണ്. അപ്പോ ഈ സൂര്യനിൽ നിന്ന് വരുന്ന ഊർജത്തെ ശേഖരിച്ചു വെക്കാൻ മനുഷ്യർക്ക് കപ്പാസിറ്റി ഇല്ല. ഈ സൂര്യരശ്മികളെ നേരിട്ട് ശേഖരിക്കുവാൻ ശേഷിയുള്ള ഒരേ ഒരു വിഭാഗം സസ്യങ്ങളാണ്. അത് സസ്യങ്ങളുടെ ഇലയിലും തണ്ടിലും പൂവിലും കായിലും ഒക്കെ ഈ സൗരോർജത്തെ ശേഖരിച്ചു വെക്കും. ഈ സൗരോർജമാണ്, അല്ലെങ്കിൽ ആ ചെടി ശേഖരിച്ചു വെക്കുന്ന ഊർജമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുക. സസ്യങ്ങളെ കഴിക്കുമ്പോൾ നമുക്ക് ഊർജം കിട്ടും, അല്ലെങ്കിൽ ഈ സസ്യങ്ങളെ കഴിക്കുന്ന ജന്തുക്കൾക്ക് ഊർജം കിട്ടും. ആ ജന്തുക്കളെ മത്സ്യത്തെയോ മാംസത്തെയോ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഊർജം കിട്ടും. അപ്പൊ അങ്ങനെയാണ് നമ്മളിലേക്ക് ഊർജം എത്തുക. അപ്പൊ എന്തായാലും സസ്യങ്ങൾ ഈ സൂര്യപ്രകാശത്തെ ശേഖരിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒരു ചെടി ഒരു ചെടിയുടെ ഇലയിലും തണ്ടിലും പൂവിലും ഒക്കെ ശേഖരിച്ചു വെച്ചിരിക്കുന്ന സൗരോർജത്തെ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും തൊണ്ണൂറ് ശതമാനം ആളുകളുടെ ഉത്തരം ഇത് കണ്ടിട്ടില്ല, പക്ഷെ ഊർജമുണ്ട് എന്നാവും. എന്നാൽ നമ്മൾ കുറച്ച് കരിയില കൂട്ടിയിട്ട് കത്തിക്കുകയാണെന്ന് വിചാരിക്കുക. കരിയില കത്തിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും പുറത്തു വരിക? ചാരം ഉണ്ടാവും, പുക പുറത്തു വരും, അതിന്റെ കൂടെ തന്നെ ചൂടും കിട്ടും, പ്രകാശവും കിട്ടും. നമുക്കറിയാം പ്രകാശം എന്ന് പറയുന്നത് ഒരു ഊർജ രൂപമാണ്. അതുപോലെ തന്നെ ടെമ്പറേച്ചർ, ചൂട് എന്ന് പറയുന്നത് മറ്റൊരു ഊർജ രൂപമാണ് അല്ലെ? അപ്പൊ ഈ രണ്ട് ഊർജവും, ടെമ്പറേച്ചറും അതുപോലെ തന്നെ പ്രകാശവും പുറത്തു പോയിട്ട് മിച്ചം വരുന്ന ചാരത്തിനകത്ത് നമ്മളൊരു വിത്ത് നട്ടാൽ ആ വിത്ത് മുളയ്ക്കുമോ?
നമ്മുടെ മുത്തശ്ശിമാരോടൊക്കെ ചോദിച്ചു നോക്കിയാൽ അറിയാം, പണ്ട് കാലം മുതലേ വിത്ത് മുളച്ചു പോകാതിരിക്കാൻ വേണ്ടി ചാരത്തിൽ പൊതിഞ്ഞു വെക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. കാരണം ചാരത്തിൽ പൊതിഞ്ഞു വെച്ചാൽ വിത്ത് മുളയ്ക്കില്ല. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഊർജ്ജമില്ല. പക്ഷെ നമ്മൾ ഈ കത്തിച്ച് കളഞ്ഞ കരിയിലകളെല്ലാം ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് കുറച്ച് ഒരു മാസം കൊണ്ട് ഈ കരിയില മുഴുവൻ മണ്ണിലേക്ക് പൊടിഞ്ഞു ചേർന്ന് കഴിയുമ്പോൾ അതിനകത്തൊരു വിത്ത് വെച്ചാലോ അത് ഭയങ്കര കരുത്തോടു കൂടി വളർന്നു വരുന്ന കാണാം. അപ്പൊ ഇത് ഈ കത്തിച്ച ചാരവും അല്ലെങ്കിൽ കത്തിക്കാതെ കൂട്ടിയിട്ട് പൊടിച്ചെടുത്ത ഈ കരിയിലയുടെ പൊടിയും തമ്മിൽ എന്താണ് വ്യത്യാസം? ചാരത്തിലെ സൗരോർജം മുഴുവൻ പുറത്തേക്ക് പോയി നഷ്ടപ്പെട്ടു. എന്നാൽ ഈ കരിയില പൊടിഞ്ഞതിനകത്തെ മുഴുവൻ ഊർജവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് തന്നെയാണ് ഏതൊരു മണ്ണിന്റെയും വളക്കൂറിന്റെ അടിസ്ഥാനം. എത്രത്തോളം സൗരോർജം ഒരു മണ്ണിലേക്ക് ശേഖരിക്കപ്പെടുന്നുണ്ടോ ശേഖരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ആ മണ്ണിന്റെ വളക്കൂറിനെ തീരുമാനിക്കുക. അപ്പൊ ഈ മണ്ണിലേക്ക് അലിഞ്ഞു ചേരുന്ന ഈ സൗരോർജത്തെ നമ്മൾ ജൈവാംശം എന്ന് പറയും, ഓർഗാനിക് കാർബൺ എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പൊ ഈ ഓർഗാനിക് കാർബണിന്റെ നിറം കറുപ്പായതുകൊണ്ടാണ് നന്നായിട്ട് ജൈവാംശമുള്ള മണ്ണിന് നല്ല കറുപ്പ് നിറം കിട്ടുന്നത്. ഈ കാർബൺ തന്നെയാണ് മണ്ണിരകളുടെയും സൂക്ഷ്മജീവികളുടെയൊക്കെ ഭക്ഷണം. അതുകൊണ്ട് ഈ ജൈവാംശമുള്ള മണ്ണിൽ സൂക്ഷ്മജീവികൾ ധാരാളമായിട്ടുണ്ടാവും. അപ്പൊ സൂക്ഷ്മജീവികളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ മണ്ണിൽ ഒരു സ്പോഞ്ച് പോലെ പ്രവർത്തിച്ച് വെള്ളത്തിനെ ശേഖരിച്ചു വെക്കുന്നത് ഈ ഓർഗാനിക് കാർബൺ ആണ്. മിനിമം മൂന്ന് ശതമാനം ഓർഗാനിക് കാർബൺ ഉള്ള അല്ലെങ്കിൽ ജൈവാംശമുള്ള സ്ഥലത്ത് മാത്രമാണ് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാം. പക്ഷെ ഇന്ന് നമ്മുടെ കേരളത്തിലെ കാർബണിന്റെ കണ്ടന്റ്, ഇന്നലെ സാറ് പറഞ്ഞു, ആളുകൾക്ക് പി എച്ച് പരിശോധിക്കുന്ന കൂടെ തന്നെ മണ്ണിലെ കാർബൺ പരിശോധിക്കാനുള്ളൊരു സംവിധാനം കൂടെ നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന്. അപ്പൊ മണ്ണിലെ കാർബൺ എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ മുഴുവൻ ഒരു ശതമാനത്തിൽ താഴെയാണ്. അപ്പൊ ഇതാണ് കൃഷി മേഖലയ്ക്ക് ഇത്രയധികം രാസവളം ഇട്ടിട്ടും ആളുകളുടെ പ്രൊഡക്ടിവിറ്റി ഓരോ വർഷവും താഴേക്ക് താഴേക്ക് പോകാനുള്ളൊരു കാരണം മണ്ണിലെ ജൈവാംശം നഷ്ടപ്പെട്ടു പോയതാണ്. അതുപോലെ തന്നെ ഈ ഫ്ലഡ് ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണവും ജൈവാംശമാണ്. നേരത്തെയൊക്കെ നമുക്കറിയാം, പണ്ട് ഒരു എട്ട് പത്ത് വർഷമൊക്കെ മുമ്പ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജൂൺ മാസം തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ മഴയായിരിക്കും. പക്ഷെ അന്നൊന്നും ഇതുപോലെ പ്രളയം ഉണ്ടായിട്ടില്ല. രാവിലെ തൊട്ട് രാത്രി വരെ തുടർച്ചയായിട്ട് ജൂണും ജൂലൈ ഒക്കെ മഴ പെയ്താലും പ്രളയം ഉണ്ടാവത്തില്ല. അന്നത്തെ പ്രത്യേകത, പെയ്ത്ത് വെള്ളം മുഴുവൻ മണ്ണിലേക്ക് ശേഖരിക്കപ്പെടും. മണ്ണ് ഇതിനെ മുഴുവൻ സ്വീകരിച്ചു വെച്ചിട്ട് വർഷം മുഴുവൻ ഉറവയായിട്ട് നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഫ്ലഡ് അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം, നമ്മൾ മണ്ണിലെ ജൈവാംശം കുറഞ്ഞപ്പോ, രാസവളം കൂടി ജൈവാംശം കുറഞ്ഞപ്പോ മണ്ണിലേക്ക് പെയ്യുന്ന വെള്ളം മുഴുവൻ ഒറ്റയടിക്ക് ഒഴുകി താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വരും. അവിടെയെല്ലാം വെള്ളപ്പൊക്കം ഉണ്ടാവും. എന്നിട്ട് മഴ പെയ്ത ഒരു രണ്ട് ദിവസം വെയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ പെയ്ത പ്രദേശങ്ങൾ മൊത്തം വരണ്ടുണങ്ങി മണ്ണ് വിണ്ടു കീറി പോകാൻ തുടങ്ങും. ഇത് മണ്ണിലെ ജൈവാംശ കുറവിൻ്റെ ഉള്ള പ്രശ്നമാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ജൈവാംശം കൂട്ടുക, അല്ലെങ്കിൽ ഒരു സ്ഥലത്തിന്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടുക?
പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലം കൃഷി ചെയ്യാതിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ വെട്ടിത്തെളിച്ച് ഭയങ്കര വൃത്തിയാക്കിയിട്ടിരിക്കും. പലരുടെയും തോട്ടങ്ങളിൽ ചെന്നാൽ അറിയാം, അവിടെ വിളയുള്ള സ്ഥലം ഒഴികെ ബാക്കി എല്ലാ സ്ഥലവും മിറ്റം പോലെ അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കും. പക്ഷെ ഇത് ജൈവ കൃഷിയിൽ ചെയ്യാൻ പാടില്ല. അതായത് ഒരു സൂര്യരശ്മി പതിക്കുന്ന ഒരു സ്ഥലത്ത് ഒന്നെങ്കിൽ ഒരു വിളയുണ്ടാവണം, അല്ലെങ്കിൽ ഒരു കളയുണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞു, കാടിനെ അനുകരിച്ചുകൊണ്ടുള്ള കൃഷി രീതിയാണ് നമുക്ക് ആവശ്യമുള്ളത് അല്ലേ? നമ്മളൊരു കൊടുങ്കാട്ടിലേക്ക് കയറി ചെല്ലുകയാണ് ഒരു നട്ടുച്ചയ്ക്ക്. പക്ഷെ ആ നട്ടുച്ചയ്ക്ക് കൊടുങ്കാട്ടിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു സൂര്യരശ്മി പോലും നമ്മുടെ ദേഹത്ത് പതിക്കില്ല. അവിടെ അപ്പോഴും ഒരു ഇരുട്ടുണ്ടാവും. അവിടെ സൂര്യരശ്മികളെ പിടിച്ചെടുക്കാൻ വേണ്ടി ഏറ്റവും ഉയരത്തിൽ വലിയ മരങ്ങളുണ്ടാവും. അതിൽ നിന്ന് അരിച്ചു വരുന്ന സൂര്യരശ്മികളെ എടുക്കാൻ അതിന്റെ താഴെ മറ്റൊരു ലെയർ ചെറിയ ചെടികളുണ്ടാവും. അതിന് താഴെ കുറ്റിച്ചെടികളുണ്ടാവും. ഏറ്റവും താഴെ മണ്ണിൽ പുല്ലുണ്ടാവും. ഇങ്ങനെ ആ കാടിന്റെ മുകളിലേക്ക് പതിക്കുന്ന മുഴുവൻ ഊർജത്തെയും മുഴുവൻ സൂര്യപ്രകാശത്തെയും അത് വലിച്ചെടുത്ത് മണ്ണിലേക്ക് കൊടുക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ആ പ്രദേശത്തെ സൗരോർജം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നതും ഒരു കാടിന്റെ പ്രൊഡക്ടിവിറ്റി എപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ജൈവ കൃഷിയിലെ ഏതൊരു കൃഷിത്തോട്ടത്തിലും അനുവർത്തിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപ്പൊ ഒന്നാമത്തെ കാര്യം മണ്ണിന്റെ വളക്കൂറ് അല്ലെങ്കിൽ മണ്ണിലെ ജൈവാംശം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപ്പൊ ഇനി കളകൾ, നമ്മൾ ഏറ്റവും അധികം കളനാശിനികളൊക്കെ ഉപയോഗിക്കുന്നത് കളകളെ ഒഴിവാക്കാൻ വേണ്ടിയാണ് അല്ലെ? ശരിക്കും എന്താണ് കളകളുടെ ധർമ്മം? ഒരു സോയിൽ ബാലൻസിങ് ഏജന്റ് ആണ് കളകൾ എന്നാ പറയുക. അതായത് കളകൾ എപ്പോഴായിരിക്കും മണ്ണിൽ വളരുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും മഴക്കാലം തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പായിരിക്കും കളകൾ വളരുക. ഈ കളകൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണിലെ മുഴുവൻ പോഷകങ്ങളെയും വലിച്ചെടുത്ത് ഈ കളകളുടെ ശരീരത്തിൽ സൂക്ഷിക്കും. എന്നിട്ട് വേനൽക്കാലമാകുമ്പോഴേക്കും ഈ കളകൾ വീണ്ടും മണ്ണിലേക്ക് അലിഞ്ഞു ചേരുകയും ആ വളത്തിനെ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ആ മണ്ണിലെ പോഷകങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയാണ് ആക്ച്വലി കളകൾ ചെയ്യുക. ഇതുപോലെ തന്നെ വേറൊരു കാര്യം, പണ്ട് നമ്മുടെ തൊടിയിലുണ്ടായിരുന്ന കളകളായിരിക്കില്ല ഇപ്പൊ നമ്മുടെ തൊടിയിലുണ്ടാവുക. പണ്ട് പല സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ വളരെ വ്യാപകമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത് കാണാനില്ല. ഇതിന്റെ ഒരു പ്രത്യേകത, മണ്ണിൽ ഏതെങ്കിലും ഒരു മൂലകത്തിന്റെ അളവ് വളരെ കൂടുതലാണെങ്കിൽ ആ വളത്തിനെ അല്ലെങ്കിൽ ആ മൂലകത്തിനെ വലിച്ചെടുക്കാൻ പ്രാപ്തമായിട്ടുള്ള കളകൾ ആ മണ്ണിൽ വരികയും അതിനെ വലിച്ചെടുത്ത് വളർന്ന് അത് മണ്ണിലേക്ക് ജൈവാംശമായിട്ട് കൊടുത്ത് അതിന്റെ മൂലകത്തിന്റെ അളവിനെ ക്രമീകരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഓരോ സമയത്തും ഓരോ പുതിയ കളകളാണ് നമ്മുടെ തോട്ടത്തിൽ ഉണ്ടാവുക. പണ്ട് ഏത് കളയാണ് നമ്മുടെ തോട്ടത്തിൽ കൂടുതലായിട്ട് വളരുന്നതെന്ന് നോക്കിയിട്ട് അത് അത് വെച്ചിട്ട് ഏത് മൂലകമാണ് ആ മണ്ണിൽ കൂടുതലുള്ളതെന്ന് കണ്ടെത്താനുള്ള ഒരു ടെക്നോളജി ഉണ്ടായിരുന്നു. ആയുർവേദത്തില് വൃക്ഷ ആയുർവേദം എന്ന് പറയുന്ന ഒരു സയൻസിൽ ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അപ്പൊ കളകൾ ഒരിക്കലും നമുക്ക് കൃഷിയിടത്തിൽ ദോഷം വരുത്തുന്ന സാധനങ്ങളല്ല. കളകളെ പറിച്ചു നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയും. കളകളെ വെട്ടി നിയന്ത്രിക്കണം. കൃത്യമായിട്ട് ഗ്രാസ് കട്ടർ ഉപയോഗിച്ച് കളകളെ വെട്ടി നിയന്ത്രിക്കുകയാണ് കൃത്യമായിട്ട് ചെയ്യുന്നത്. അപ്പൊ കളനാശിനി ഉപയോഗം എന്ന് പറയുന്നത് ഏറ്റവും മോശമാണ്. കാരണം കളനാശിനി ഉപയോഗിക്കുമ്പോൾ ആ കളകളെ മുഴുവനോടെ നശിപ്പിച്ച് കളയുക മാത്രമല്ല, ആ കളകൾ നിൽക്കുന്ന മണ്ണിലുള്ള സൂക്ഷ്മജീവികളെയും കൂടെയാണ് നമ്മൾ നശിപ്പിക്കുക. അപ്പൊ എപ്പോഴും പഴമക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, കളയുള്ള മണ്ണിലേ വിളയുണ്ടാവൂ. കാരണം ഒരു കള വളരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ചെടിക്ക് വളരാനുള്ള മൂലകങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ഈ ജൈവ കൃഷിയെ എതിർക്കുന്നവരാണ് കൂടുതലും ഉണ്ടായിരുന്നത്. ഇപ്പൊ ആളുകളുടെ മനോഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായി. ഇതിനകത്ത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് മണ്ണിന്റെ ജീവൻ എന്ന് പറയുന്നത് മണ്ണിലെ സൂക്ഷ്മജീവികളാണ്. നമുക്കറിയാം, ഒരു ചാക്ക് ഫാക്ടംബോസ്, അത് നിറയെ എൻ പി കെ ഒക്കെ ഉണ്ട്. ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യനെ ബേസ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ രാസകൃഷി മുഴുവൻ. അപ്പൊ ഈ എൻ പി കെ ധാരാളമുള്ള ഒരു ചാക്ക് ഫാക്ടംബോസിനകത്തേക്ക് ഒരു കപ്പ നമ്മൾ നട്ടു വെച്ച് കഴിഞ്ഞാൽ ആ കപ്പ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു പയറ് ചെടി ഒരു ഫാക്ടംബോസിൽ നട്ടാൽ വളർത്തിയെടുക്കാൻ പറ്റുമോ? അത് വളരില്ല അല്ലെ? പക്ഷെ വളമൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ ഈ ചെടി വളരില്ല. ഇതിന്റെ കാരണം എന്താണ്? ആ വളത്തിനെ ഒരു ചെടിക്കും നേരിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. മണ്ണിലുള്ള സൂക്ഷ്മജീവികളാണ് ഇതിനെ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടിക്ക് വേണ്ടി എടുത്തു കൊടുക്കേണ്ടത്. ഈ സൂക്ഷ്മജീവികൾ ജീവിക്കുന്ന ഒരു മണ്ണിന്റെ ഘടനയുണ്ട്. അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ മണ്ണിൽ എത്ര വളം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആ വളത്തിനെ ഒന്നും ചെടിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മളിൽ പലരും പല കർഷകരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ഒരേ വളം തന്നെ പല പറമ്പിലിട്ടിട്ട് പല റിസൾട്ടാണ്. ഇതിന്റെ ഒരു പ്രധാന കാരണം ആ മണ്ണിലെ സൂക്ഷ്മജീവികളുടെ എണ്ണമാണ്. ഒരു സെന്റിമീറ്റർ ക്യൂബ് മണ്ണെടുത്താൽ പതിനായിരം തരത്തിലുള്ള സൂക്ഷ്മജീവികൾ അതിനകത്ത് ഉണ്ടാവണമെന്നാണ്. ഈ സൂക്ഷ്മജീവികളുടെ എണ്ണം കുറയുന്നതനുസരിച്ച് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നതിന്റെ റിസൾട്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതാണ് മണ്ണിലെ സൂക്ഷ്മജീവികളെ കുറിച്ചുള്ള ബേസിക് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. മണ്ണിന്റെ മണ്ണില് കർഷകർക്ക് വേണ്ടി പണിയെടുക്കുന്നത് മണ്ണിലുള്ള സൂക്ഷ്മജീവികളാണ്. അടുത്തത് രാസവളവും കീടനാശിനിയും പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് രാസവളവും കീടനാശിനിയും പാടില്ല എന്ന് ജൈവകൃഷി ഇത്ര കർശനമായിട്ട് നിഷ്കർഷിക്കുന്നത്? പല ആളുകളും ചോദിക്കും, രാസരീതിയിൽ ചെയ്താലും ജൈവ രീതിയിൽ ചെയ്തു കഴിഞ്ഞാലും എൻ പി കെയും സൂക്ഷ്മ മൂലകങ്ങളും തന്നെയല്ലേ കിട്ടുന്നത്, പിന്നെ ഇതിനെ എങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ നമുക്കറിയാം നമ്മുടെയൊക്കെ വയറ്റിൽ ആമാശയത്തിൽ ധാരാളം ആസിഡുകളുണ്ട് അല്ലേ? അപ്പൊ ഈ ആസിഡുകളെയൊക്കെ എങ്ങനെയാണ് ശരീരം ഉൽപ്പാദിപ്പിക്കുന്നത്? ഈ ആസിഡുകളെല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് ഈ ആസിഡുകളെല്ലാം നമ്മുടെ ശരീരം ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ആസിഡുകളൊക്കെ നേരിട്ടെടുത്ത് കുടിച്ചാലോ എന്തായിരിക്കും അവസ്ഥ? വയറെല്ലാം പൊള്ളിപ്പോവും അല്ലേ? അപ്പൊ ഇതുപോലെ തന്നെയാണ് ഒരു ചെടികൾക്ക് വേണ്ട മൂലകങ്ങളെയൊക്കെ കിട്ടേണ്ടത് സ്വാഭാവികമായിട്ട് ആ മണ്ണിൽ അലിഞ്ഞു ചേരുന്ന നാച്ചുറൽ ആയിട്ടുള്ള വസ്തുക്കളിൽ നിന്നാണ്. നമ്മൾ ആസിഡ് കുടിക്കുന്ന അതേ എഫക്റ്റ് ആണ് നമ്മൾ രാസവളവും രാസ കീടനാശിനിയും ഒരു പറമ്പിലേക്ക് കൊടുക്കുമ്പോൾ അവിടെയും സംഭവിക്കുക. അതുകൊണ്ടാണ് മണ്ണിലേക്ക് കൊടുക്കുന്നത് എന്തും ജൈവമായിരിക്കണം എന്ന് നമ്മൾ ജൈവ കൃഷിയിലൂടെ ഉറപ്പി ഉറപ്പിച്ചു പറയുന്നതിന്റെ ഒരു കാരണം. പിന്നെ പ്രധാനമായിട്ട് ഇത് നിങ്ങൾക്ക് നോട്ട് ചെയ്തെടുക്കാവുന്ന പോയിന്റ്സ് ആണ്. ജൈവ കൃഷിയുടെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ഏഴ് തത്വങ്ങൾ. ഈ ഏഴ് തത്വങ്ങൾ ശരിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് വാഴയാണെങ്കിലും തെങ്ങാണെങ്കിലും റബ്ബറാണെങ്കിലും കവുങ്ങാണെങ്കിലും വിള എന്താണെങ്കിലും നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാസകൃഷി വിളയിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് ഒരു തെങ്ങിന് എൻ പി കെ ഇത്രയായിരിക്കണം, അതിന് പൊട്ടാഷ് കൂടുതൽ വേണം, വാഴയ്ക്ക് പൊട്ടാഷ് കൂടുതൽ വേണം. അപ്പൊ ഇങ്ങനെയാണ് രാസകൃഷി ഒരു വിളയെ ബേസ് ചെയ്താണെങ്കിൽ ജൈവ കൃഷി മണ്ണിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഒരു നല്ല മണ്ണുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മണ്ണിൽ നിന്ന് എന്ത് വിളയും നല്ല രീതിയിൽ ഉണ്ടാവും എന്നുള്ളതാണ് ജൈവ കൃഷിയുടെ അടിസ്ഥാനം. അതുകൊണ്ട് ഇത് ജൈവ കൃഷിയുടെ ബൈബിൾ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ട്രൂത്ത് എന്ന് പറയുന്ന ഏഴ് ഘടകങ്ങളാണ്. ഒന്നാമത്തത് മണ്ണിന്റെ പി എച്ച്, രണ്ടാമത്തത് മണ്ണിലെ കാൽസ്യം, മൂന്നാമത്തത് മണ്ണിന്റെ കാർബൺ, നാലാമത്തത് മണ്ണിലെ കൊഴുപ്പ്, അഞ്ചാമത്തത് ചെടികൾക്ക് വേണ്ട യൂറിയ, അടുത്തത് ചെടികൾക്ക് വേണ്ട പ്രോട്ടീൻ, അവസാനം ഏഴാമത്തത് ചെടികൾക്ക് വേണ്ട മഗ്നീഷ്യം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ ഏഴ് ഘടകങ്ങൾ ശരിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സ്ഥലത്തും നമുക്ക് ജൈവ കൃഷി വിജയിപ്പിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഒരു മുപ്പത് ശതമാനം പ്രൊഡക്ടിവിറ്റി നമുക്ക് കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനകത്ത്